kadamkathakal.
1000 മല്ലന്മാർ ഒന്നിച്ചു വന്നാലും എടുത്തു മാറ്റാനാവാത്ത വട്ടച്ചെമ്പ്. ഉത്തരം കിണർ. പുറത്തു പാറ, അകത്തു വെള്ളം, തലയിൽ തീ. ഉത്തരം മണ്ണെണ്ണ വിളക്ക്. ആടിയാടി അഴകനെ പെറ്റു, അഴകനകത്തും ഞാൻ പുറത്തും. ഉത്തരം വൈക്കോലും നെല്ലും. സൂചി പോലെ ഇല വന്നു, മദ്ദളം പോലെ ഇല വിരിഞ്ഞു, ഞാനതിന്റെ കായ തിന്നു, നീയതിന്റെ പേര് പറ. ഉത്തരം വേലിപ്പൊത്തിലിരിക്കും രത്നം. ഉത്തരം മിന്നാമിനുങ്ങ്. മുള്ളില്ലാത്ത പുറങ്കാട്ടിൽ എല്ലില്ലാത്ത ഒരലിക്കുഞ്ഞ്. ഉത്തരം പേൻ. മേലെ വീട്ടിലെ മുത്തശ്ശിമ്മയുടെ പൊട്ടിച്ചിരിയും പേടിപ്പിക്കും. ഉത്തരം മിന്നലും ഇടിയും. സുന്ദരൻ കുളിച്ചപ്പോൾ ചൊറിക്കുട്ടനായി. ഉത്തരം പപ്പടം. വെള്ളിക്കിണ്ണത്തിൽ ഞാവൽപ്പഴം. ഉത്തരം കണ്ണ്. മൂന്ന് ചിറകുള്ള വവ്വാൽ. ഉത്തരം സീലിംഗ് ഫാൻ. പ്രതിഷ്ഠയുണ്ട്, പ്രദക്ഷിണമുണ്ട്, നേദ്യവും ധാരയുമുണ്ട്, പക്ഷേ പൂജയില്ല. ഉത്തരം ചക്ക്. 1000 തിരി തിരിച്ചു അതിലൊരു അമ്മിക്കുട്ടി. ഉത്തരം വാഴപ്പിണ്ടി. അമ്മ പരപര, മോൻ മിനുമിനു, മോളുടെ മോൾ മണിമണി. ഉത്തരം ചക്കക്കുരു. അമ്മ തൊട്ടാലും അമ്മയെ തൊട്ടാലും മകൻ മുങ്ങി മരിക്കും. ഉത്തരം ഉപ്പ്. പാതാളം പോലെ വായ്, കോലുപോലെ നാവ്. ഉത്തരം മണി. പൊക്കിളിൽ തൊട്ടാൽ ഇളിച്ചു കാട്ടും. ഉത്തരം ടോർച്ച്. പകലെല്ലാം പച്ചക്കായ, രാവായാൽ പഴുത്തകായ.
ഉത്തരം ഇലക്ട്രിക് ബൾബ്. നാലുകാലുള്ളൊരു നങ്ങേലിപ്പെണ്ണിനെ കോലുനാരായണൻ കട്ടുകൊണ്ടുപോയി. ഉത്തരം പാമ്പ് തവളയെ പിടിക്കുന്നത്. ഞാൻ പെറ്റകാലം മീൻ പെറ്റുപോലെ, വാലറ്റകാലം ഞാൻ പെറ്റുപോലെ. ഉത്തരം തവള. ചെറുചോപൻ ചെക്കന് കരിവീട്ടി തല. ഉത്തരം തീക്കട്ട. ചത്താലേ മിണ്ടുള്ളൂ ചങ്കൂച്ചാര്. ഉത്തരം ശംഖ്. കുത്തുന്ന കാളയ്ക്ക് കണ്ണ് പിന്നിൽ. ഉത്തരം സൂചി. കൊക്കിരിക്കും കുളം വറ്റിവറ്റി. ഉത്തരം നിലവിളക്ക്. ചത്തവന്റെ വയറ്റിൽ ചുട്ടവനെ കയറ്റി. ഉത്തരം ചക്ക മുറിക്കുക.